ഇപ്പോ അനുമോളെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് പി ആർ നടത്തുന്ന കളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊന്നുമല്ല, അങ്ങ് ഡൽഹിയിൽ
ഇപ്പോൾ എവിക്റ്റായി പോയ ഓരോ, അതായത് എനിക്ക് തോന്നുന്നത് ബിഗ് ബോസിൽ അതേ കണക്ക് റീ എൻട്രി ഇത്രയേറെ വെറുക്കപ്പെട്ട മത്സരാർത്ഥികളെ ബിഗ് ബോസിന്റെ സീസണുകളിൽ ആൾക്കാർ കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഫൈവ് എന്നുള്ള മോഹം അവസാനിപ്പിച്ച്.
ബിഗ് ബോസ് കാണുന്ന എല്ലാവരും വ്യക്തമായിട്ട് ഈ ഒരു വീഡിയോ കണ്ടിരിക്കണം. കാണാതെ നിങ്ങൾ പോവരുത്, ഇത് മിസ്സാക്കരുത്. കാണുക മാത്രമല്ല, ഇത് മാക്സിമം ആൾക്കാരിലേക്ക് എത്തിക്കുക തന്നെ വേണം. ഇനിയും വോട്ട് ചെയ്യാത്ത വ്യക്തികളുണ്ടെങ്കിൽ കൃത്യമായിട്ട് അനുമോൾക്ക് വേണ്ടി വോട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. കാരണം ഇതിന്റെ ബാക്കിൽ ഒരു അടിപ്പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ആ അടിപ്പണി എന്താണെന്ന് വ്യക്തമായി ഈ വീഡിയോയിൽ കാണിക്കാം. പിന്നെ ഒരു മിഡ് നൈറ്റ് എവിക്ഷൻ ഇപ്പം ന്യൂസുകളിലെല്ലാം അത്യാവശ്യം സോഷ്യൽ മീഡിയകളിലെല്ലാം പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ്. ആ ഒരു കാര്യവും മിഡ് നൈറ്റ് എവിക്ഷൻ ആരാണ് പുറത്തു പോയെന്നുള്ളത് ഞാൻ എൻ്റെ വീഡിയോയ്ക്കകത്ത് വ്യക്തമായിട്ട് ഉൾപ്പെടുത്തുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഹൈപ്പ് കൊടുക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ വിഷയം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഹൈപ്പ് മര്യാദയ്ക്ക് കൊടുത്താലും പിന്നെ കമന്റ് ചെയ്യാൻ തന്നെ വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രമേ കമന്റ് ചെയ്യാവൂ. പിന്നെ കുറേ പേര് വന്നിട്ട് കമന്റ് ചെയ്യുന്നുണ്ട് അനുവിന്റെ പി ആർ പി ആർ എന്ത് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ എൻ്റെ പ്രീവിയസ് വീഡിയോ എടുത്ത് നോക്കിയാലോ അല്ലെങ്കിൽ ഇത് കണ്ടിന്യൂസ് കാണുന്ന വ്യക്തികൾക്കറിയാം, ഞാൻ നെവിനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തിട്ടുണ്ട്, അനീഷിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അനുമോൾക്ക്, ഷാനവാസിന്, പിന്നെ ആരാണ്ടൊക്കെ വാങ്ങാത്തൊലിയന്മാരുണ്ടായിരുന്നു, അവരെല്ലാം സപ്പോർട്ട് ചെയ്ത് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ ഇപ്പോൾ കണ്ടിന്യൂസ് കുറച്ച് ദിവസങ്ങളായിട്ട് അനുമോൾ എന്ന് പറഞ്ഞ വ്യക്തിയെ മാത്രം സപ്പോർട്ട് ചെയ്താ വീഡിയോ ചെയ്യുന്നത്. അതിനൊരു കാരണമുണ്ട്. ആ ഒരു പെൺകുട്ടി അവിടെ കോർണർ ചെയ്യുന്നുണ്ട്. അത് വ്യക്തമായിട്ട് അതിന് ജീവിതം അവിടെ എടുത്ത് വെച്ച് കളിച്ചുകൊണ്ടിരിക്കുക. ആ ഒരു കളി കാണുമ്പോഴത്തേന് പുറത്ത് നിന്ന് കാണുമ്പോഴത്തേന് അതിന് എത്രത്തോളം ജെന്യൂനിറ്റി എവിടെ ഉണ്ടെന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. എന്നാൽ പിന്നെ അതിനെ സപ്പോർട്ട് ചെയ്തേക്കാം എന്നുള്ള രീതിയിൽ തന്നെ ഇനി അത് കണ്ടിട്ട് അനുമോളുടെ പി ആർ ആണ്, അനുമോളുടെ ആർ പി ആണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അങ്ങനെ പറയുവാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു കോപ്പുമില്ലെന്ന് എനിക്ക് ഈ ഒരു അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളൂ. എന്നാൽ ഈ ബിഗ് ബോസ് സംബന്ധിച്ചൊരു അടിപ്പണി നടക്കുന്നു ഞാൻ പറഞ്ഞല്ലോ. ആ ഒരു കാര്യം എന്താണെന്ന് വ്യക്തമായിട്ട് കാണിക്കാം. അത് കാണിക്കുന്നത് കൂടാതെ മാത്രമല്ല, ഇപ്പം ഈ ഒരു അനുമോളെ സപ്പോർട്ട് ചെയ്യാനിടയുണ്ടായ സാഹചര്യം എന്താണെന്നുള്ളത് ഞാൻ പറയാനുള്ളത് മാത്രമല്ല, അഖിൽമാരാർക്ക് എന്താണ് പറയാനുള്ളത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുന്നതായിരിക്കും.
ഒരു വൻ ഗൂഢാലോചന നടക്കുന്നുണ്ട്. വൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആരും പ്രതീക്ഷിക്കാത്തത്ര തരത്തിലുള്ള ഒരു വൻ ഗൂഢാലോചന നടക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ രണ്ട് ദിവസത്തെ ട്രെൻഡിങ്, വോട്ടിംഗ് ട്രെൻഡിങ് വെച്ച് അനുമോള് തന്നെയാണ് വിജയി എന്നുറപ്പിച്ചപ്പോ മറ്റുള്ളവർക്ക് കുരു പൊട്ടിയിട്ടുണ്ട്. അവർ വൻ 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 കളികളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു സത്യാവസ്ഥ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് ഇപ്പോ അനുമോളെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് പി ആർ നടത്തുന്ന കളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊന്നുമല്ല, അങ്ങ് ഡൽഹിയിൽ ഡൽഹിയിലാണ് കളികൾ നടക്കുന്നത്. അതായത് മുംബൈ, അതായത് ഹിന്ദി ബിഗ് ബോസിന്റെ പി ആർ ഗ്രൂപ്പുമായി അജണ്ടയിൽ ഏർപ്പെടുകയും അവരുമായി ഒരു ടൈപ്പിൽ ഏർപ്പെടുകയും അവിടുത്തെ വോട്ട് ഹിന്ദി ബിഗ് ബോസിലെ പി ആറുകളുടെ വോട്ട് ഇതിലേക്ക്, ഇവിടെ ഒരു കണ്ടസ്റ്റന്റ്, കണ്ടസ്റ്റന്റിന്റെ പേരൊന്നും പറയുന്നില്ല, ആ കണ്ടസ്റ്റന്റിലേക്ക് മറിക്കാൻ വേണ്ടിയിട്ടുള്ള വൻ ഗൂഢാലോചന നടക്കുന്നത്. വൻ ഗൂഢാലോചന. എങ്ങനെയെങ്കിലും അനുമോളെ തോൽപ്പിക്കണം, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അനുമോള് ജയിക്കും എന്നൊരു ഉത്തമ ബോധ്യം വന്നപ്പോ അവര് രണ്ടും കൽപ്പിച്ച് പണം വാരി എറിയാണ്. എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും കള്ള വോട്ട് പിടിക്കണം. അത് പോകുന്നത് Hindi Bigg Boss P R ടീമുകളുടെ അടുത്തേക്കാണ് എന്നുള്ള സത്യം നിങ്ങൾ തിരിച്ചറിയണം. Hindi Bigg Boss P R ടീമുകളോടും അതുപോലെ അവിടുത്തെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും എല്ലാം നിരന്തരം ഈ ഒരു സാധനം പ്രചരിക്കുന്നുണ്ട്. ഒരാ ഒരു കണ്ടസ്റ്റന്റിന് വേണ്ടിയിട്ട് വോട്ട് പിടിക്കണം എന്നുള്ളത്. മറ്റൊരു കണ്ടസ്റ്റ് തെലുങ്ക് തെലുങ്കിലോട്ട് പോയിട്ടുണ്ട്. ഒരാള് ഈ പറയുന്ന എങ്ങോട്ട് നമ്മുടെ ഹിന്ദി ബിഗ് ബോസിലോട്ടാണെങ്കിൽ മറ്റൊരു കണ്ടസ്റ്റന്റ് തെലുങ്കിലോട്ട് പോയിട്ടുണ്ട്.
ഇത് നമ്മുടെ രാജ് ടോക്കിലെ രാജേട്ടന്റെ വീഡിയോയുടെ ഒരു ഭാഗമാണ്. അത്യാവശ്യം ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ജെന്യൂൻ ആയിട്ടുള്ള ഒരുപാട് ന്യൂസുകൾ വ്യക്തമായിട്ട് ജനങ്ങൾക്കിടയിലേക്ക് എത്തുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇദ്ദേഹം തന്നിട്ടുള്ള ന്യൂസ് എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെ. പിന്നെ പി ആറുകൾ തമ്മിലുള്ള ഒരു ബന്ധം അത് ജെന്യൂൻ ആയിട്ടുള്ള ഒരു കാര്യം തന്നെ. ഇപ്പൊ ഇവിടെ കുറച്ചധികം വോട്ടുകളോ ആളുകളോ കുറവാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ആൾക്കാരുമായിട്ട് ക്യാൻവാസ് ചെയ്തിട്ട് ഇവിടുന്ന് കുറച്ച് വോട്ടുകൾ അങ്ങോട്ട് കൊടുക്കാനും അവിടുന്ന് കുറച്ച് വോട്ടുകൾ ഇങ്ങോട്ട് കൊടുക്കാനും, അതായത് ഒരു പാലം അങ്ങോട്ടും ഇങ്ങോട്ടും ഇടാൻ പറ്റുന്ന ഒരു പാലം, ആ ഒരു പാലം ഇട്ടിട്ട് ഇതേ പണി നടത്തിക്കൊണ്ടിരിക്കുന്നു. കാരണം എന്താ, അനുമോൾ എന്ന് പറഞ്ഞ വ്യക്തി ഇത്രയധികം കോർണർ ചെയ്യപ്പെട്ടപ്പോഴത്തേക്കിന് വ്യക്തമായിട്ട് ഇതിന്റെ ഒരു ഭൂരിപക്ഷ വോട്ടെന്ന് പറയുന്ന അനുമോളിലേക്ക് മാത്രം കോൺസെൻട്രേറ്റഡ് ആയി തുടങ്ങി എന്നുള്ളത് ഈ പി ആർ വർക്ക് ചെയ്യുന്ന ജനങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തൊരു വലിയൊരു നെഗറ്റിവിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇനി ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു ഷോയിലേക്ക് പോകാൻ പോകുന്ന വ്യക്തികൾ ആദ്യം തേടുന്നത് ഷോയിൽ സെലക്ട് ആവുന്നതിന് മുമ്പ് വ്യക്തമായ നല്ലൊരു പി ആറിനെ ആയിരിക്കും. ആ ഒരു പി ആർ ഉണ്ടെങ്കിൽ മാത്രം ആ ഷോയിലേക്ക് പോകാൻ നിൽക്കും. ഈവൻ ഒരു പി ആർ ഇല്ല എന്നുണ്ടെങ്കിൽ ആ ഷോയിലേക്ക് പോകുന്നില്ല. സത്യം പറഞ്ഞാൽ ഇതൊരു ഷോയുടെ ക്വാളിറ്റിയെ ബാധിക്കുന്ന തന്നെ ഒരു ഘടകം തന്നെ അല്ലേ? സ്വന്തമായിട്ട് കളിക്കുക അല്ലെങ്കിൽ സ്വന്തം ജെനുവിൻ എന്താണെന്ന് അവിടെ കാണിച്ചതിന് ശേഷം ആ ജെനുവിനിറ്റി ജനങ്ങൾക്കിടയിലേക്ക് എത്തുമ്പോഴത്തേന് ഓരോ ഷോട്ടും ഓരോ കട്ട് പീസും എടുത്തു വെച്ചിട്ട് അവിടെ ആടിനെ ഇവിടെ പട്ടിയായിട്ട് കാണിക്കുന്ന ഒരു പ്രവണത, അത് സത്യം പറഞ്ഞാൽ ജെനുവിനായിട്ട് കളിക്കാൻ പോകുന്നവരെ ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. പിന്നെ ഈ പൈസ ഇല്ലാത്തവർ ഈ ഒരു ഷോയിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പം ആട് പട്ടിയായിട്ട് തന്നെയായിരിക്കും ഇവിടെ ഇറങ്ങി വരുന്നത്. കാരണം പൈസ ഇല്ല, ഈ പറഞ്ഞ ഇത്രയധികം രൂപ കൊടുക്കാനായിട്ട് പൈസ ഇല്ല. ഇപ്പം അനുമോൾക്ക് എതിരെ നിന്ന് കട്ടപ്പ ചെന്ന് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, കട്ടപ്പ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് പറഞ്ഞ് ഞാൻ ആർക്കും പി ആർ കൊടുത്തില്ല, കൊടുത്തായിരുന്നെങ്കിൽ ഞാൻ അതിനകത്ത് നിൽക്കത്തില്ലെന്ന്. നേരെ മറിച്ച് അവൾ അതിനകത്ത് പോയിട്ട് പറഞ്ഞ കാര്യം എന്തുവാ, നീ അനുമോളുടെ പി ആർ ചെയ്ത് തന്നെ ആള് തന്നെയാണ് എൻ്റെ അപ്പൻ്റെ കയ്യിൽ നിന്ന് ഒന്നൊന്നര ലക്ഷം രൂപ മേടിച്ചത്. നാണമില്ലല്ലോ നിനക്ക്, നാണമില്ലല്ലോ. ആ ഷോയ്ക്കുള്ളിലേക്ക് പോയിട്ട് നല്ല രീതിയിൽ ഒരു ഇമേജ് ഉണ്ടാക്കി പുറത്ത് വരുന്നതിന് പകരം അങ്ങോട്ട് കയറിയതിനെക്കാട്ടിലും നെഗറ്റിവിറ്റികളും ബാഡ് ഇമേജും ക്രിയേറ്റ് ചെയ്ത് പുറത്തോട്ട് വരാനായിട്ട്. ആ ഒരു പെൺകുട്ടിയുടെ മാത്രമല്ല, കുറച്ചധികം കണ്ടസ്റ്റൻസ് അതുപോലെ തന്നെ അതിനകത്ത് നിൽക്കുന്നുണ്ട്. ഇനി ഒരു മിഡ് നൈറ്റ് എവിക്ഷൻ ഈ ഒരു ബിഗ് ബോസിനകത്ത് നടന്നിട്ടുണ്ടെന്നാണ് അത്യാവശ്യം അറിയാൻ പറ്റുന്ന ഒരു ന്യൂസ്. നമുക്ക് ആ ഒരു ന്യൂസ് ഒന്ന് കണ്ടു നോക്കാം.
Bigg Boss Malayalam season seven mid week എവിക്ഷനിലൂടെ ആദില big boss വീടിനോട് വിട പറയുന്നു. ടോപ്പ് ഫൈവ് എന്നുള്ള മോഹം അവസാനിപ്പിച്ച് ആദില ബിഗ് ബോസ് വീട്ടിൽ നിന്നും പടിയിറങ്ങി. ആദിലയുടെ ടോപ്പ് ഫൈവ് എന്നുള്ള മോഹം തകർത്തത് ഒരുപക്ഷെ ശൈത്യയുടെ റീ എൻട്രി തന്നെയായിരിക്കും. കൂടുതൽ.
തീർച്ചയായിട്ടും ശൈത്യയുടെ റീ എൻട്രി തന്നെയാണ്. ശൈത്യ വന്നിട്ട് ഒരു ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ ഒരു ഹൈപ്പ് കൊടുത്ത് പല കാര്യങ്ങൾ പറഞ്ഞപ്പോഴത്തേക്കിന് ആദിലക്കുള്ളിൽ ഒരു പുരോഗമനവാദി അങ്ങ് പുറത്ത് ചാടി. പുറത്ത് ചാടിയപ്പോഴത്തേക്കിന് ആ ആ പറഞ്ഞ ആദില പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വരെ മറന്നുകൊണ്ട് അവിടെ എഴുന്നേറ്റ് നിന്ന് സംസാരിക്കുന്നത് കഴിഞ്ഞ എപ്പിസോഡ് നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. എൻ്റെ പ്രീവിയസ് ബിഗ് ബോസുമായിട്ടുള്ളൊരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കയറി കാണുക. അതിൻ്റെ അതിൻ്റെ അവസാന ഭാഗം ആദില പറഞ്ഞിട്ടുള്ള അതിൻ്റെ വ്യക്തമായ തെളിവുകൾ, അതിൻ്റെ നെഗറ്റിവിറ്റി എന്താണ്, അവൾ കഴിഞ്ഞ എപ്പിസോഡ് അതായത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എന്താണ് ബിഗ് ബോസിൽ കാണിച്ചത്, ഇപ്പൊ എന്താണ് കാണിക്കുന്നത്, വ്യക്തമായ പ്രൂഫ് സഹിതം ഞാനത് കാണിച്ചു തന്നിട്ടുണ്ട്. അവള് വന്ന് ഇത്രയും പറഞ്ഞപ്പോഴത്തേക്കിന് ഇവള് കയറി അങ്ങ് കൊണ്ട് എല്ലാവരും നേരെ അനുമോൾക്കെതിരെ അങ്ങ് തിരിഞ്ഞ്. അതിനകത്ത് ഒന്ന് ആലോചിക്കണം, അനുമോൾക്കെതിരെ തിരിയാൻ നിൽക്കുമ്പോഴത്തേക്കിന് മറ്റുള്ളവരെല്ലാം ഗസ്റ്റായിട്ട് വന്നൊരു വ്യക്തിയാണ് ഈ പറഞ്ഞ ആദില എന്ന് പറഞ്ഞ വ്യക്തി. ഗസ്റ്റ് അല്ല, അവിടുത്തെ കോണ്ടസ്റ്റന്റ് ആണ്. ഇനിയും അവൾക്ക് വോട്ട് കിട്ടാനുള്ളതാണ്, അത് മനസ്സിലാക്കണം. ഒന്നാമതേ അവർ ആദില നൂറ രണ്ട് പേരാണ് നിൽക്കുന്നത്. ആ രണ്ട് പേരിലേക്ക് ഇവരുടെ വോട്ട് സ്പ്ലിറ്റായി പോകുന്ന ഒരു കാര്യമാണ്. എന്നാൽ അതുപോലും വകവയ്ക്കാതെ അവിടെ ഈ രീതിയിലൊരു സംസാരം ഉണ്ടാകുമ്പോഴത്തേക്കിന് പുറത്തു പോകാൻ ചാൻസ് വളരെ കൂടുതലാണ്. അത് ജസ്റ്റ് ഒരു ലോജിക്ക് വെച്ച് മാത്രം തിങ്ക് ചെയ്താൽ മതി. ഈ പറയുന്ന നൂറെ സംബന്ധിച്ച് പല കാര്യങ്ങളും നൂറ സൈലന്റ് ആയിരുന്നു. എന്തായാലും ആ കുട്ടി എന്തായാലും ചാടി വെളിയിലോട്ട് പോകത്തില്ല. പക്ഷെ നെവിനെ സംബന്ധിച്ച് ഇനി ഒരു ഹൈപ്പ് കിട്ടുന്നൊരു കാര്യം തന്നെയായിരിക്കും ഇപ്പൊ ഇവർ വന്നതിന് ശേഷം ഉണ്ടായിരിക്കുന്നത്. അനുമോള് പിന്നെ ഓൾറെഡി അത് കയറി മുകളിലേക്ക് പോയി. ഷാനവാസിന്റെ പടി ഒരല്പം താഴുക തന്നെ ചെയ്യും എന്തായാലും ഈ ഒരു ആൾക്കാർ കയറി വന്നതിന് ശേഷം. ഇനി അനുമോളെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നു പറയുന്നല്ലോ, അതിന് വ്യക്തമായ ഒരു കാരണമുണ്ട്. ആ കാരണം എന്റെ ഭാഗം കൊണ്ട് പറയുന്നത് നല്ലത് അഖിൽമാരാറെ കൊണ്ട് പറയിപ്പിക്കാം.
ഇപ്പോൾ എവിക്റ്റായി പോയ ഓരോ, അതായത് എനിക്ക് തോന്നുന്നത് ബിഗ് ബോസിൽ അതേ കണക്ക് റീ എൻട്രി ഇത്രയേറെ വെറുക്കപ്പെട്ട മത്സരാർത്ഥികളെ ബിഗ് ബോസിന്റെ സീസണുകളിൽ ആൾക്കാർ കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ ഈ പുറത്ത് സമൂഹത്തിന്റെ സംവാദമാണ് പറയുന്നത്. ഈ ഒരു കാര്യത്തിൽ എൻ്റെ പേഴ്സണൽ അഭിപ്രായമല്ല ഞാൻ പറയുന്നത്. നമ്മൾ പലയിടത്തും കാണുന്ന കാഴ്ചയിൽ ഹൗസിനുള്ളിലെ സമാധാന അന്തരീക്ഷം തകർക്കാൻ വന്ന് കയറിയ കൃമികീടങ്ങളെ പോലെ ഈ വന്ന് കയറിയ എല്ലാവരെയല്ല, ഒരു ഭൂരിഭാഗത്തെ കാണുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം നിങ്ങൾ ഇന്നലകളിൽ അവിടെ ക്രിയേറ്റ് ചെയ്ത കണ്ടന്റും നിങ്ങൾ ചെന്ന് കയറിയപ്പോൾ മുതൽ ക്രിയേറ്റ് ചെയ്യുന്ന കണ്ടന്റുകളുമാണ് നിങ്ങളെ സമൂഹം എതിർക്കാൻ കാരണം. ഇപ്പോൾ ഇപ്പം അപ്പാനി ശരത്തും ബിൻസിയും തമ്മിലുള്ള വിഷയം കഴിഞ്ഞ ദിവസം ആവർത്തിച്ച് ചർച്ച ചെയ്യുകയാണ്. ഞാൻ രാവിലെ ഇരുന്ന എപ്പിസോഡ്
തീർച്ചയായിട്ടും ബിഗ് ബോസിലേക്ക് റീ എൻട്രി കിട്ടുമ്പോഴത്തേക്കിന് അവിടെ നല്ലൊരു സന്തോഷപരമായ ഒരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യുക, പുറത്തെ കാര്യങ്ങൾ ചർച്ച ചെയ്യാതിരിക്കുക, ഇതൊക്കെയാണ് ആ ഒരു ഷോയുടെ ക്വാളിറ്റി എന്ന് പറയുന്നത്. എന്നാൽ അതൊന്നും വകവെക്കാതെ വീണ്ടും ഇവർക്ക് വോട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് വന്നു കയറുന്ന ഒരു ഗെയിം കളിക്കുന്ന രീതിയിലാണ് എന്നെ പോലെ ഒരുപാട് വ്യക്തികൾക്ക് തോന്നിയത്.
കണ്ടത്. അപ്പം ഞാൻ ആലോചിച്ചു, സി അപ്പാനി ഒരു ഫാമിലി മാനാണ്, അയാളുടെ വൈഫ് ഇപ്പോൾ പ്രഗ്നന്റ് ആണ്. അപ്പോൾ അവിടെ പോയി അത് ആ വിഷയം കഴിഞ്ഞു. യഥാർത്ഥത്തിൽ ആ പുറത്തിറങ്ങിയ ഒരാഴ്ച പോലും സോഷ്യൽ മീഡിയയിൽ നിൽക്കാത്ത ഒരു വിഷയം എവിക്റ്റ് ആവാൻ എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അവിടെ കഴിഞ്ഞു, അവരുടെ സ്വാഭാവിക ജീവിതത്തിലേക്ക് മടങ്ങി വന്നു. അപ്പോൾ ഈ വിഡ്ഢികൾ വീണ്ടും അവിടെ പോയിരുന്നിട്ട് ഈ വിഷയം കുത്തിപ്പൊക്കി ഈ മുറിവ് ഉണങ്ങി തുടങ്ങുന്ന സമയത്ത് ചുരണ്ടി ഇളക്കി വീണ്ടും പഴുപ്പിക്കുന്ന കണക്ക്, അല്ലെങ്കിൽ അതിങ്ങനെ എൻജോയ് ചെയ്യുകയാണ്. ഇത്രയും ബോധമില്ലാത്ത കഴുതകളായിട്ടുള്ള ഈ മന്ദബുദ്ധികൾ അവിടെ പോയിരുന്നിട്ട് ഈ വിഷയം ആവർത്തിച്ച് ജനങ്ങളുടെ മുന്നിലേക്ക് ചർച്ചയ്ക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് അതിന്റെ പേരിൽ അടി നടത്തുകയാണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുക? ഇങ്ങനെ വരുമ്പോൾ ഇന്നലകളിൽ അവിടെ സംഭവിച്ച കാര്യങ്ങൾ ജനങ്ങൾ ഓർക്കും. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു വിഭാഗം അന്ന് അനുമോൾ ചെയ്തതിനെ
സത്യം പറയാലോ, ഈ റീ എൻട്രി വന്നതിന് ശേഷം അപ്പാനി ബിൻസി തമ്മിലുള്ള ഒരു ഇഷ്യൂ സത്യം പറഞ്ഞാൽ ഞാൻ മറന്നിരിക്കുമായിരുന്നു. ഞാൻ അതിനെപ്പറ്റി ഓർത്തിട്ട് പോലുമില്ല, മറ്റൊരു കാര്യം ഓർത്തിട്ടില്ല. എൻ്റെ മനസ്സിലോ അല്ലെങ്കിൽ ഇത് കാണുന്ന ഒരുപാട് വ്യക്തികളുടെ മനസ്സിൽ ഏറ്റവും കൂടുതൽ വന്ന കാര്യം എന്തുമായിരിക്കും? അനീഷ്, അനുമോള്, അവരുടെ ലവ് ട്രാക്ക്, പ്രപ്പോസല് തുടങ്ങിയ കാര്യങ്ങൾ മാത്രമായിരിക്കും. നെവിൻ അവസാനം ചെയ്തു കൂട്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും പിന്നെ അവർക്കിടയിൽ നല്ലൊരു കോംബോ, ഇവർ മൂന്ന് പേരും കൂടെ ആ ഒരു എന്താണ് വരാന്തയോ തിണ്ണയോ അവിടെ എല്ലാം കൂടെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് കിടക്കുന്ന അങ്ങനെയുള്ള കുറച്ച് നല്ല നല്ല മൂമെന്റ്സ് ആയിരിക്കും. എന്നാൽ ഇവർ വന്നതിന് ശേഷം അപ്പാടെ മാറിയില്ലേ? കണ്ണ് കാണുന്നതെല്ലാം എന്തോ കുറേ പഴയ കാര്യങ്ങൾ വീണ്ടും വലിച്ചു കീറുന്നു. മസ്താനി വന്നിട്ടുള്ള കാര്യം പറയാലോ, മസ്താനിയുടെ ഒരു അവസ്ഥ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം വരുന്നുണ്ട് കേട്ടോ. ഭയങ്കര സങ്കടവും വിഷമവും വരുന്നുണ്ട്. ആ കുട്ടി ഇപ്പോഴത്തെ ഒരു അവസ്ഥ കാണുമ്പോഴത്തേനൊന്ന് ചേർത്ത് പിടിക്കാനൊക്കെ തോന്നുന്നുണ്ടല്ലോ. അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ആ രീതിയിലൊക്കെ തോന്നുന്നുണ്ട്. പിന്നെ മാസ്ക് ഇട്ട് ഇറങ്ങി വന്ന കാര്യമൊക്കെ മറ്റേ കിഷനോ കിഷനോ വശനോ കൊശനോ അവനൊക്കെ വന്നിരുന്ന് പറയുന്നത് കണ്ട് ആ പെൺകുട്ടിയെ സംബന്ധിച്ച് വിട്ടേക്ക്, അതിന്റെ അത് കഴിഞ്ഞ് അവിടെ കഴിഞ്ഞ് അത് അവിടെ വിട്ടിട്ട് പോകണം. ഇവരെല്ലാം വീണ്ടും ഇത് മനസ്സിൽ വെച്ചോണ്ട് ഇപ്പം പറഞ്ഞ ശരത് അപ്പാനി ആണെങ്കിൽ ഇതൊക്കെ മനസ്സിൽ വെച്ചോണ്ട് വീണ്ടും അവിടെ നിന്ന് കറങ്ങുന്നുണ്ട്. ഒരു ക്വാളിറ്റി ഇല്ല ഒരു സിനിമ നടന്നത്.
ന്യായീകരിക്കാൻ വരും, അന്ന് ബിൻസി ചെയ്തതിനെ എതിർക്കാൻ വരും. ഇതിന്റെ പ്രശ്നങ്ങൾ ആർക്കാണ് സംഭവിക്കുന്നത്? ഇതിന്റെ പ്രശ്നങ്ങൾ കുടുംബമായി കഴിയുന്ന അപ്പാനിയുടെ ലൈഫിലേക്ക് കയറി വരും. അപ്പോൾ കുറഞ്ഞ പക്ഷം അപ്പാനിയെങ്കിലും ഒന്ന് ചിന്തിക്കണം, ഈ വിഷയമൊന്നും ഇവിടെ ചർച്ച ചെയ്യാൻ പാടില്ല. ഇനി ബിൻസി ഈ വിഷയം എടുത്താലും ആ വിഷയം അവിടെ കഴിഞ്ഞു, എനിക്ക് ആ വിഷയത്തിൽ സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് പോകുന്നതിന് പകരം എവിക്റ്റായി പോയതിനു ശേഷം മറ്റുള്ള മത്സരാർത്ഥികളോട് തോന്നിയ ഒരുതരം കുശുമ്പും അസൂയയും അതുപോലെ സ്വയം എന്തോ സംഭവമാണ് എന്ന് കരുതി അകത്തേക്ക് വന്ന് കയറിയിട്ട് ഭയങ്കരമായ രീതിയിൽ മത്സരാർത്ഥികൾ തുടക്കത്തിൽ ഗെയിം കളിക്കുന്ന പോലെ ഇവർ വന്ന് കിടന്ന് മലമറിക്കുകയാണ്. യഥാർത്ഥത്തിൽ റീ എൻട്രി എന്ന് പറഞ്ഞാൽ ഈ കഴുതകൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾക്ക് തിരിച്ച് ഹൗസിനുള്ളിലേക്ക് കയറുന്ന സമയത്ത് ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്കൊരു നെഗറ്റീവ് ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ നെഗറ്റീവിനെ പോസിറ്റീവാക്കി ഇറങ്ങാൻ ബിഗ് ബോസ് തരുന്ന ഒരു അവസരം കൂടിയായിട്ട് നിങ്ങളതിനെ കാണണം. അപ്പം നമ്മളെ ഇന്നലെ ജനം തെറ്റിദ്ധരിച്ചിട്ടുള്ള വിഷയങ്ങളിൽ വളരെ ബുദ്ധിപരമായിട്ട് ജനങ്ങളുടെ മനസ്സ് മനസ്സിലാക്കി നിങ്ങൾ അവിടെ ചെയ്തിട്ടുള്ള ആക്ട് മനസ്സിലാക്കി, അതായത് നിങ്ങൾ ഒരു വിഷയത്തെ ന്യായീകരിക്കാൻ വേണ്ടി നിങ്ങൾ അതിനകത്തേക്ക് ചെന്ന് കയറുമ്പോൾ കൃത്യം ഇപ്പം ഞാൻ ഉദാഹരണത്തിന് ഇപ്പോൾ ശൈത്യയുടെ കേസ് പറയാം. ശൈത്യ ബിൻസിയുമായി ബന്ധപ്പെട്ടിട്ട് സംസാരിക്കുന്ന സമയത്ത് ശൈത്യ അനുമോളെ ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യുമ്പോൾ ശൈത്യം മനസ്സിലാക്കണം, ഞാൻ ഇന്നലെ ഹൗസിലിരുന്ന സമയത്ത് അനുമോൾ ഈ പറഞ്ഞതിന് കൈയടിച്ച് കൊടുത്ത ആളാണ് ഞാൻ. ഞാൻ ഈ വിഷയം ഞാനും സംസാരിച്ചിട്ടുണ്ട്. ഞാനും അറിഞ്ഞോ അറിയാതെയോ ആ വിഷയത്തിൽ അനുമോൾക്കൊപ്പമായിരുന്നു ഞാനും നിന്നിരുന്നത്. ഇത് ഞാൻ ഇന്ന് പോയിരുന്ന ഈ വിവരക്കേട് പറഞ്ഞു കഴിഞ്ഞാൽ ജനം ഇത് കണ്ടുപിടിച്ച് പഴയ കണ്ടന്റ് പുറത്തിട്ടിട്ട് എന്നെ വീണ്ടും ജനം എടുത്തിട്ട് അലക്കും, എനിക്ക് വീണ്ടും നെഗറ്റീവ് വരും. ഈ ബോധം ഇല്ലായ്മയാണ് ഇവരെയൊക്കെ ഈ സമൂഹത്തിൽ വെറുക്കപ്പെട്ടവരാക്കി മാറ്റുന്നത്. ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിപരമായിട്ടുള്ള ചിന്തയാണ് മറ്റു മത്സരാർത്ഥികളെ അവിടെ നിലനിർത്തുന്നത്. പക്ഷേ ഇത്രയും പമ്പര വിഡ്ഢികളായിട്ടുള്ള മത്സരാർത്ഥികൾ ബിഗ് ബോസിൽ നാളിതുവരെ ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യം എനിക്ക് തോന്നുന്നില്ല.
തീർച്ചയായിട്ടും. കാരണം ഇവരിപ്പോ വന്ന് കാണിച്ചിട്ടുള്ള പ്രകടനങ്ങളാണ് സത്യം പറഞ്ഞാൽ അനുമോളെ ഇഷ്ടമല്ലാത്തവരോ അല്ലെങ്കിൽ അനുമോൾക്ക് വോട്ട് കൊടുക്കണമെന്ന് ആഗ്രഹമില്ലാത്തവരോ അല്ലെങ്കിൽ ഒരു വോട്ട് പോലും ഇനി ആർക്കും കൊടുക്കണ്ട എന്ന് വിചാരിച്ച് ഒരു വോട്ട് പോലും ജീവിതത്തിൽ ചെയ്തിട്ടില്ല എന്ന് വിചാരിക്കുന്നവരെ കൊണ്ട് വീണ്ടും അനുമോളെ സപ്പോർട്ട് ചെയ്യിപ്പിക്കാനും അനുമോൾക്ക് വേണ്ടി സംസാരിപ്പിക്കാനും അതിനുവേണ്ടി കമന്റ് ചെയ്യാനും അനുമോൾക്ക് വേണ്ടി വോട്ട് കൊടുക്കാനും ഒരു സാഹചര്യം ക്രിയേറ്റ് ചെയ്ത് കൊടുത്തത്. എനിക്ക് തോന്നിയ അതേ ആറ്റിറ്റ്യൂഡ് തന്നെ ആയിരിക്കും ഒരു വിഭാഗം ആൾക്കാർക്കും ഈ ഒരു വീഡിയോ കാണുമ്പോഴോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ബിഗ് ബോസിന്റെ ഒരു നിലവാരം കാണുമ്പോഴോ ആ ഒരു ഷോ കാണുമ്പോഴോ നിങ്ങൾക്കും ഫീൽ ചെയ്യുന്ന ഒരു കാര്യം.